ഒരു കുഞ്ഞ് വളരുന്നത് ആ, ബുദ്ധിപരമായി മാത്രമല്ല, ശാരീരികപരമായി മാത്രമല്ല, സമൂഹത്തിനോട് അല്ലെങ്കിൽ ചുറ്റുപാടിനോട് ഇടപഴകിക്കൊണ്ടുകൂടിയാണ്. ഓരോ പ്രായത്തിലും എന്തെന്ത് കളികൾ കളിക്കുന്നു എന്നുള്ളത് നമ്മൾ വെറുതെ പറയണതല്ല. ഒരുപാട് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലുമൊക്കെ ആയിട്ട് ഒരുപാട് തിയറികൾ ഇതിനെ ബാക്കപ്പ് ചെയ്യുന്നതുണ്ട്. നമ്മളെപ്പോഴും പരാതി, അച്ഛനമ്മമാരൊക്കെ പരാതിയായിട്ട് പറയാറുണ്ട്, കളിക്കാൻ എന്ത് വാങ്ങിക്കൊടുത്താലും അതല്ലാതെ മറ്റുള്ള സാധനങ്ങൾ കൊണ്ട് ഏഹ് കുട്ടി കളിക്കണു, അടുക്കളയിലത്തെ പാത്രങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ കുപ്പി അടപ്പ് അടച്ചും തുറന്നും കളിക്കണു. എല്ലാ പ്രായത്തിലും കുട്ടികൾ നമ്മളെ കാണുന്നുണ്ട് എന്നുള്ള ഓർമ്മ എപ്പോഴും വേണം. അതുകൊണ്ട് തന്നെ നമ്മളെ ചുറ്റുപാടുമുള്ള മനുഷ്യർ എന്ത് ചെയ്യുന്നു എന്നുള്ളത് കണ്ട് അതേ തരത്തിൽ ഇമിറ്റേറ്റ് ചെയ്യാനൊക്കെ കുട്ടികൾ ശ്രമിച്ചു തുടങ്ങുന്ന ഒരു പ്രായമാണ് രണ്ട് വയസ്സ്. കുട്ടി ഇതൊന്നും ചെയ്യണില്ല എന്നാണെങ്കിൽ അതൊരു റെഡ് ഫ്ലാഗായി നമ്മൾ കരുതും. അതായത് കുട്ടിയുടെ വളർച്ചയിൽ ഒരു ചെറിയ അപാകത അല്ലെങ്കിൽ ചെറിയൊരു താമസം ഉള്ളതായിട്ട് നമ്മൾ കണക്കാക്കും. ഏഹ് ഒരു കുഞ്ഞായിരിക്കുക എന്ന് പറയുന്നത് വളരെ ഏഹ് ആ അവസ്ഥയിൽ വളരെ ദുർഘടം പിടിച്ചൊരു കാര്യമാണ്. കാരണം അവർക്ക് ഓട്ടോണമി കുറവാണ്. ഓട്ടോണമി എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാനും അതിനനുസരിച്ച് ജീവിതം മുന്നോട്ട് പോകാനുമുള്ള ഓട്ടോണമി അവർക്ക് കുറവാണ്.